ഹലോ ചക്കരകളെ, അങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടാ. സന്തോഷം, പോസിറ്റീവ് എനർജിയോടുകൂടി നമ്മൾ അവിടുന്ന് തിരിച്ചു വീട്ടിലേക്ക് പോകുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഞങ്ങൾ ആദ്യം ഗണപതി അമ്പലത്തിലേ പോയത്, നിറയെ ജനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തൃക്കാക്കരയിൽ പോയി, അവിടെയും നിറയെ ജനങ്ങളുണ്ടായിരുന്നു. നല്ല നല്ലതായിട്ട് തൊഴാൻ പറ്റി, എന്നാലും നല്ല ജനമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാറ്റിലും കൂടുതൽ ജനം ഇവിടെ ക്യൂ നിന്നാണ് അകത്ത് കയറിയത്. അരമണിക്കൂറോളം ക്യൂ നിന്നാണ് അകത്ത് കയറിയത്. നല്ലതായിട്ട് ദർശനം കിട്ടി, നല്ല അനുഗ്രഹം ആയിട്ട് തിരിച്ചു പോന്നു. അങ്ങനെ കൊള്ളായിരുന്നു, സന്തോഷം. പിന്നെ ക്ഷേത്രത്തിൽ പോകുന്ന നല്ല ദിവസം, ഇപ്പം ഇന്നത്തെ ദിവസം ഇത്ര ആൾ, ഞാനോർത്തു എന്താ ഇത്ര ജനങ്ങൾക്കൊക്കെ എല്ലാം അറിയാം. ജനങ്ങളൊക്കെ യൂട്യൂബിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ അറിയാൻ വയ്യാത്ത കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് അതനുസരിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നല്ല ദിവസം നോക്കി ചെയ്യുന്നത് കൊണ്ടാണ് ഈ ദിവസങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിൽ നല്ല തിരക്ക്. കൃഷ്ണൻ്റെ അമ്പലത്തിൽ നല്ല, തൃക്കാക്കരയിൽ നല്ല തിരക്കായിരുന്നു. ഇപ്പം ഇവിടെ ചോറ്റാനിക്കരയിൽ നല്ല തിരക്കായിരുന്നു. എല്ലാവരും പഴയതിൽ ഒരുപാട് നന്നായിട്ട് ഈശ്വര പ്രാർത്ഥന ഉള്ളവരാണ് എന്ന് എനിക്ക് തോന്നുന്നു. നന്നായിട്ട് ഈശ്വര പ്രാർത്ഥനയുള്ള ആൾക്കാരിപ്പം ജനങ്ങൾക്കെല്ലാം ഒരുപാട് മാറ്റമുണ്ട്. അങ്ങനെ വരട്ടെ, എല്ലാവരും ഈശ്വരാനുഗ്രഹത്തിലേക്ക് വരട്ടെ. അങ്ങനെ പിന്നെ ഒത്തിരി പേര് എന്നെ കുറേ പേര്, ഒരു ബീന, അയ്യോ പിന്നെ വേറെ കുട്ടിയുടെ പേര് മറന്നുപോയി, ഇടുക്കി എന്നുള്ള അവർ ഫോട്ടോ എടുക്കാൻ നിൽക്കണേന്ന് പറഞ്ഞതാണ്. പക്ഷെ ഫോൺ ഓണാകുന്നില്ല, കുറേ സമയം നിന്ന് പിന്നെ വെയിൽ ചൂടൊക്കെ കൊണ്ട് ബോബനാണ് തിരക്ക് കൂട്ടുന്നതുകൊണ്ട് ഞാൻ പിന്നെ പോകുന്നു ഇങ്ങോട്ട്. പക്ഷേ അവർ എൻ്റെ വാട്സപ്പിൽ വരുവാണെങ്കിൽ കൊള്ളായിരുന്നു. ഇവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ബീന എന്ന് പറഞ്ഞ ആൾ ദൂരത്ത് നിന്നെങ്ങാണ്ട് എവിടെ നിന്ന് വന്നതാണ്. പുള്ളിക്കാരി എന്നെ കാണാനായിട്ട് വന്നതാണ്. ഞാൻ ഇന്ന് അമ്പലത്തിൽ വരുമെന്ന് പറഞ്ഞില്ലേ, പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും മോനുമായിട്ടാണ് വന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷം, എനിക്കൊരുപാട് സന്തോഷമായി. പിന്നെ പിന്നെന്ത് പറയാനാണ്, എല്ലാം ജീവിതം ഇങ്ങനെ പോകുന്നത് ദൈവാനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു, ദൈവാനുഗ്രഹം കൊണ്ടാണ് നമ്മളെല്ലാ എല്ലാ കാര്യങ്ങളും ഒരു മുടക്ക് കൂടാതെ സന്തോഷത്തോടെ നമ്മുടെ ജീവിതം മുന്നോട്ടങ്ങനെ പോകുന്നു. ഐശ്വര്യമായിട്ട്, ദാരിദ്ര്യമില്ലാതെ, കഷ്ടപ്പാടില്ലാതെ, ദുഃഖദുരിതങ്ങളെല്ലാം ഒന്നുമില്ലാതെ, എല്ലാ ഐശ്വര്യത്തോടു കൂടി എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ളൊരു മനക്കരുത്തോടു കൂടി പോകുന്നു. അങ്ങനെ ആയിരിക്കട്ടെ എല്ലാവരും എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാം. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തില്ലേ, ഭാര്യ എവിടാണ് അത്, ശ്രീദേവി എന്ന് പറഞ്ഞൊരു കുട്ടി ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ ബോബനെ കൊണ്ട്, ബോബൻ ചേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഞാൻ എനിക്ക് വേണമെങ്കിൽ നേരത്തെ ബോബനെ പ്രിപ്പയർ ചെയ്ത് വെക്കാമായിരുന്നു. ഞാനങ്ങനെ ബോബൻ്റെ സ്വതസിദ്ധമായ രീതിയിൽ ബോബൻ സംസാരിക്കട്ടെ എന്ന് ഞാൻ ഓർത്തു.
അപ്പം അതിനകത്ത് ചിലർ ആൺമക്കളുടെ അമ്മമാരാന്ന് തോന്നുന്നു, അമ്മയെയാണോ പെറ്റ് വളർത്തിയത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത്. ഇല്ല, ഒരിക്കലും ഇല്ല സിങ്കു അങ്ങനത്തെ മോശം നിർദ്ദേശങ്ങളൊന്നും നൽകിയതല്ല. അതായത് വിവാഹത്തിന് ശേഷം ഒരു സ്ത്രീയെ അവളുടെ ഭർത്താവ് നല്ല വിലയും ബഹുമാനവും കൊടുക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതായൊരു ബഹുമാനവും ഒരു വിലയും. അതായത് ഒരു ഭർത്താവാണ് ജീവിത പങ്കാളി നമുക്ക് തരുന്ന ബഹുമാനവും ആദരവും വിലയും ഒക്കെയാണ് മറ്റുള്ളവരിലേക്ക് അത് പകരുന്നത്. ആ ഭവനത്തിലുള്ള മറ്റ് ആൾക്കാരും മാതാപിതാക്കളും ബന്ധുക്കളും സുഹൃത്തുക്കളും സഹോദരങ്ങളും എല്ലാം ആ ബഹുമാനമാണ് നമുക്ക് അവിടുന്ന് ആദ്യം അവളെ അംഗീകരിക്കുകയും ബഹുമാനിക്കേണ്ട അവിടെ ഭർത്താവാണ്. മനസ്സിലായോ? അപ്പോൾ അതനുസരിച്ചാണ് ഒരു വിവാഹത്തിന് വിവാഹിതയായ സ്ത്രീക്ക് ആ കുടുംബത്തിൽ നിന്ന് അത് കിട്ടുന്നത്. നമ്മൾക്ക് വന്നിരിക്കുന്ന ഒരു ഭാര്യയെ വെറും ഒരു ഇസഡായിട്ട് കണ്ട് ഒരു വിലയും കൽപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരും അതിനെ പിന്തുടരും. അതുകൊണ്ടാണ് അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൻ്റെ കാഴ്ചപ്പാടിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ അമ്മയെ താഴ്ത്തി കെട്ടണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ബോബനും അങ്ങനെ പറഞ്ഞില്ലല്ലോ. അമ്മ Boban ചേട്ടൻ പറഞ്ഞവരോട് അമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനം, ഭാര്യയ്ക്ക് ഭാര്യയുടെ സ്ഥാനം. ഭാര്യയ്ക്ക് വിവാഹം കഴിഞ്ഞ പുരുഷ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരണം എന്ന് പറയുമ്പം അമ്മേനെ അച്ഛനെ ഉപേക്ഷിക്കണമെന്നല്ല. അച്ഛന്മാരൊക്കെ പ്രസംഗിക്കട്ടെ, വിവാഹിതനായ പുരുഷൻ എപ്പോഴും മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരണമെന്ന് പറയുന്നത് അന്ന് വരെ മാതാപിതാക്കളുടെ ഒപ്പം കഴിഞ്ഞൊരു പുരുഷൻ അവ അവനൊരു ഭാര്യ വന്നു എന്നുള്ളൊരു ബോധമുണ്ടാകണം, ഇല്ലേ? ആ ഭാര്യയുടെ ഉത്തരവാദിത്വം കാണിക്കണം, ഇല്ലേ? പിന്നീട് ആ ഭാര്യയെ നല്ലപോലെ സംരക്ഷിക്കുകയും നോക്കുകയും ആ ഭാര്യയിൽ മക്കളുണ്ടാകുകയും ഒരുപാട് ഒരുപാട് ഒരു കുടുംബം കെട്ടിപ്പടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അപ്പം അപ്പോഴും അവൻ അമ്മയുടെ അച്ഛൻ്റെയും ചേലത്തുമ്പി പിടിച്ചോണ്ട് നടക്കരുത് നടക്കരുതല്ലോ. അപ്പം അങ്ങനെ ഒരാളൊരു വ്യക്തിയെ, അതായത് ജസ്റ്റ് നമുക്കൊരു ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു സാധനം വേണം, ഒരു സാരി വാങ്ങണം, ഒരു ഇന്നർ വാങ്ങണം, എന്തെങ്കിലും ഒരു കാര്യത്തിന് പത്ത് രൂപ വേണം, അവൻ ഇന്നും വേലയെടുത്ത് അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കുകയും അല്ലെ അച്ഛൻ്റെ കൈ കൊണ്ട് കൊടുക്കുകയും പിന്നെ അവരോട് അനുവാദം ചോദിച്ചിട്ട് അല്ലെ അവരോട് അനുവാദം ചോദിച്ച് പിന്നെ ഭാര്യയ്ക്ക് വേണ്ടി പത്ത് രൂപ ചിലവാക്കേണ്ട അങ്ങനത്തെ ഒരു ഗതികെട്ടൊരു പാരമ്പര്യം നമുക്ക് മുൻ തലമുറയ്ക്കുണ്ടായിരുന്നു. അത് ഇനി അത് ഉണ്ടാകരുത് ഉണ്ടാകരുത് മനസ്സിലായ? അപ്പം അങ്ങനെയുള്ള ഒരു ഭർത്താവിനെ എപ്പോഴും ഭാര്യ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യത്തില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നമ്മളൊരു സാരി വേണം, നമ്മുടെ ഭർത്താവിൻ്റെ നമുക്കൊരു മരുന്ന് മേടിക്കാൻ കാശ് വേണം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമുക്ക് ആവശ്യമുണ്ട്, അപ്പം നമുക്ക് വേറെ ജോലിയൊന്നുമില്ല, വരുമാനമില്ല, ഇനി വരുമാനം ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഭർത്താവിൻ്റെ പണത്തിൽ നമുക്ക് അവകാശമുണ്ട്, അപ്പം നമുക്കത് ചെയ്തു തരണ എൻ്റെ ഭർത്താവ് ഉടനെ പറയണം, ഞാൻ അമ്മയോട് ചോദിക്കട്ടെ, അമ്മയുടെ കയ്യിലല്ലേ ശമ്പളം കൊടുക്കുന്നത്, അമ്മ സമ്മതിക്കുകയാണെങ്കിൽ നിനക്ക് ചെയ്യാം എന്ന് പറഞ്ഞ അനേകം പേരുണ്ട്. അങ്ങനെ ഒരു കാലഘട്ടം മുഴുവൻ അനുഭവിച്ചു പോകുന്ന എനിക്കറിയാം. അതുകൊണ്ടാണ് വിവാഹം കഴിഞ്ഞ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോടൊപ്പം ചേരണമെന്ന തത്വം ഞാൻ പറഞ്ഞത്. ഒരിക്കൽ പോലും അതിന് മാതാപിതാക്കളെ ഉപേക്ഷിക്കണമെന്നില്ല. അവർക്ക് കൊടുക്കേണ്ട ബഹുമാന പുരസ്സരമായ ആ സ്ഥാനം ജീവിതകാലം മുഴുവൻ കൊടുക്കണം എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനത്തെ ആളല്ല കേട്ടാ. സത്യത്തിന് നീതിക്ക് നിരക്കുന്ന കാര്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ, ആ സന്ദേശമേ പ്രചരിപ്പിക്കത്തുള്ളൂ. മാതാപിതാ ഗുരു ദൈവം അത് വേറെ കാര്യം, അതൊന്നും വിട്ട് കളിക്കത്തില്ല ഞാൻ. ഞാൻ ഒരിക്കലും ഇപ്പം എൻ്റെ Boban എൻ്റെ മക്കൾക്ക് ഞാൻ അങ്ങനത്തെ സന്ദേശം ഒരിക്കലും കൊടു കൊടുത്തിട്ടില്ല. ഇപ്പം എൻ്റെ പിന്നെ ബോബനോട് ഞാൻ ബോബൻ മാസത്തിലൊരിക്കലൊക്കെ ആയിരിക്കും ചിലപ്പോൾ അമ്മേനെ കാണുമ്പോൾ ഞാൻ എപ്പോഴും വഴക്ക് പറയും, എല്ലാ ആഴ്ചയിലും നിങ്ങൾ അമ്മയുടെ അടുത്ത് പോ, അമ്മയുടെ കൂടെ ഒരു ദിവസമെങ്കിലും നിൽക്ക്, അമ്മയെ കൈ അമ്മയെ കെട്ടിപ്പിടിക്കണം, അമ്മയെ തൊടണം, അമ്മയെ സ്പർശിക്കണമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു വിടും. അമ്മേനെ ഒന്ന് ഉമ്മ കൊടുക്കണം, അമ്മയെ സ്നേഹ പിന്നീട് ഒരിക്കലും അമ്മ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കുറ്റബോധം വന്നിട്ട് കാര്യമില്ല, നിങ്ങൾ ദുഃഖിക്കും, കരയും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് എനിക്ക് ജസ്റ്റ് എനിക്കുണ്ടല്ലോ അങ്ങനത്തെ ഒരു വികാരം. അതുകൊണ്ട് ഞാൻ ബോബനെ എപ്പോഴും അത് ഓർമ്മപ്പെടുത്താറുണ്ട്. ഉണ്ടായില്ലെന്ന് ഞാൻ ഒരു ഒരു കാര്യം പ്രിപ്പയർ ചെയ്താണ് ഇത് പറയുന്നത്. വാവ പറ, ഞാൻ എങ്ങനെയാണ് വാവയോട് പറയുന്നത് അമ്മയുടെ കാര്യം?
അമ്മയുടെ അമ്മയുടെ അടുത്ത് പോയാൽ അമ്മയുടെ അടുത്ത് കുറേ സമയം ചിലവഴിക്കണം, അല്ലെങ്കിൽ അവിടെ നിൽക്കണം ഒരു ദിവസം എന്നാണ് എന്നോട് പറയാറുള്ളത്.
ഞാൻ ഞാൻ ഒരിക്കലും അമ്മയെടുത്ത് പോകില്ലെന്നാ പിന്നെ നോക്കില്ല. അമ്മയ്ക്ക് എപ്പോഴും ഗിഫ്റ്റുകൾ മേടിച്ചു, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കും. നിങ്ങൾ എല്ലാം ചെയ്യാനേ ഞാൻ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. ഒരിക്കലും ഇപ്പോൾ ഓണം അല്ലെ വിഷു അല്ലെങ്കിൽ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ അമ്മയ്ക്കൊരു ഒരു ജോഡിയെങ്കിലും ഒരു ഡ്രസ്സ് നമുക്ക് അമ്മയ്ക്ക് അനേകം അമ്മ ഇവരുടെ അമ്മയ്ക്കൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും അതല്ലല്ലോ നമ്മളെ മക്കൾ കൊണ്ട് കൊടുക്കുമ്പോൾ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, നമുക്കിനി അനേകം ഉണ്ടല്ലോ, നമ്മുടെ മക്കളൊരു വസ്ത്രം മേടിച്ച് തരുമ്പോൾ, ഞങ്ങൾ നമുക്കെന്തെങ്കിലും ഒരു ആഭരണം മേടിച്ച് തരുമ്പോൾ, നമുക്ക് എന്തൊരു ചെറിയ കുഞ്ഞ് ഗിഫ്റ്റ് കൊണ്ട് തന്നാലും നമുക്ക് നമുക്കതെന്ത് സന്തോഷമായിരിക്കും. ഇപ്പോൾ എൻ്റെ ഒരു അമ്പതാമത്തെ ബർത്ത്ഡേ, ഞാൻ ഇന്നുവരെ എനിക്കത്ര വലിയൊരു ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല. ഞാൻ പോലും അറിഞ്ഞില്ല എൻ്റെ ഗൾഫിലിരിക്കുന്ന അനുമോള് വീട്ടിൽ വേണ്ടപ്പെട്ട എല്ലാ എന്നെ പുറത്ത് കൊണ്ടുപോയി, ബോബനന്ന് എന്നെ പുറത്ത് കൊണ്ടുപോയി, ഇവർ എല്ലാവരും കൂടെ ഷർട്ടൊക്കെ ഇട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് അമ്പതാമത്തെ ബർത്ത്ഡേ ഭയങ്കര മനോഹരമായിട്ടായിരുന്നു ആഘോഷിച്ചത്. ഞാൻ പോലും ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര അടിപൊളി സെറ്റപ്പായിരുന്നു. അതെല്ലാം എൻ്റെ മോളാണ് എനിക്കത് ചെയ്തത് തന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലത് മറക്കത്തില്ല, മനസ്സിലായോ? അപ്പോൾ നമ്മൾ മക്കൾ നമുക്കങ്ങനെ ചെയ്തിരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ അമ്മമാരെ നോക്കരുത് അല്ലെ അച്ഛന്മാരെ നോക്കലെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. നല്ലൊരു ജീവിതത്തിന് വേണ്ട കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ശരിയല്ലേ? നമ്മളെ ഭാര്യയെ തിരസ്കരിക്കുന്നവർക്കൊരു നല്ല കുടുംബം ഒരിക്കലും ഉണ്ടാകത്തില്ല. ഭാര്യയുടെ ഒന്നും ആലോചിക്കാതെ അവൻ്റെ സ്വന്തം മാത്രം ഇഷ്ടത്തിന് മാത്രം എല്ലാം ചെയ്യുകയും ഭാര്യയെ വെറുതെ അടിമയെ പോലെ കാണുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തനാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അത് ദ്വയാർത്ഥത്തിൽ എടുക്കരുത്, നല്ല അർത്ഥത്തിൽ അതെടുക്കുക. ഞാൻ അങ്ങനത്തെ മോശം സ്ത്രീയല്ല, മോശം സന്ദേശങ്ങൾ ഞാൻ ഒരിക്കലും പറയത്തുമില്ല. മാതാപിതാക്കളെ നോക്കുന്ന മക്കളെയാണ് എനിക്കിഷ്ടം, ഞാൻ അങ്ങനെ തന്നെ പറയത്തുള്ളൂ കേട്ടോ.
അങ്ങനെ ദ്വയ ഈ വേണ്ടാത്ത തെറ്റായ അർത്ഥത്തിൽ ആരെങ്കിലും എടുത്ത് അതിനകത്ത്.
ആ ആ എടുത്തെടുത്ത് അങ്ങനെ കമൻറ്റ് വന്നു, ഞങ്ങൾ ആമക്കളെ വളർത്തിക്കൊണ്ട് വന്നത് പിന്നെ എല്ലാവരും ആമക്കളെ എന്നല്ല പെൺമക്കളെയും വളരെ കഷ്ടപ്പെട്ടാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. എല്ലാ മക്കളുടെയും സ്നേഹം മാതാപിതാക്കൾക്ക് കിട്ടണം. എൻ്റെ മക്കളെ എന്നെ കെട്ടിപ്പിടിക്കുന്ന, സ്നേഹിക്കുന്ന, ഉമ്മ വെക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ച് അവരുടെ ഭർത്താവിനെയും കുടുംബജീവിതവും ഒക്കെ വിട്ടിട്ട് എന്നെ വന്ന് സ്നേഹിക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഞാൻ എപ്പോഴും പറയും, വിവാഹം കഴിഞ്ഞതിന് ശേഷം നിൻ്റെ ഭർത്താവാണ് നിൻ്റെ കാണപ്പെട്ട ദൈവം എന്ന് തന്നെ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. കാരണം എൻ്റെ അനുമോളെയൊക്കെ നല്ലപോലെ നോക്കുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന ഭർത്താവ്. ഇപ്പം എൻ്റെ ഭർത്താവ് എന്നെ നന്നായിട്ട് സംരക്ഷിക്കുന്നതിനാൽ Boban എന്നെ നല്ലതായിട്ട് സംസാരിക്കുന്ന സംരക്ഷിക്കുകയും നമ്മ എൻ്റെ കാര്യങ്ങളെല്ലാം ഭയങ്കര ഉത്തരവാദിത്തം പുലർത്തുന്ന ഒരാളാണ്, ഭയങ്കര കെയറിങ് ആണ്. അധികം വല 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 സംസാരമൊന്നും ഇല്ലെന്നേ, വളവള സംസാരിച്ച് നമ്മളെ അങ്ങനെ പോഷിപ്പിക്കത്തൊന്നുമില്ല, മിതമായ വാക്കുകളിലാണ്. പക്ഷെ ബോബൻ ഭയങ്കര കെയറിങ്. അതുകൊണ്ടല്ലേ എനിക്ക് ബോബന് ബഹുമാനം, സ്നേഹം, ഇഷ്ടം, ആദരവ്. പിന്നെയും പിന്നെയും ബോബനെ കുറിച്ച് പറയാൻ എൻ്റെ ഞാൻ ഇപ്പോൾ എന്നോട് നമുക്ക് പെണ്ണുങ്ങൾക്കൊക്കെ പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിന് ഭയങ്കര താല്പര്യമാണല്ലോ. അപ്പോൾ പ്രകടിപ്പിക്കത്തില്ല ബോബൻ ഒരുപാട് അങ്ങനെ പ്രകടിപ്പിക്കാത്തപ്പോൾ ഞാൻ വഴക്കൊക്കെ ഇടുന്നത്. എപ്പോഴും എന്നോട് സംസാരിക്കണം, എനിക്ക് ഇപ്പോൾ കയ്യെ പിടിച്ചൊക്കെ നടക്കുക, അതൊക്കെ ബോബന് ഇഷ്ടമാണ്. ഇപ്പോൾ എന്നെ എവിടെയെങ്കിലും യാത്ര ചെയ്യുക, ടൂറിന് പോകുക, അതൊക്കെ ബോബന് ഇഷ്ടമാണ്. പക്ഷെ ആ സംസാരം വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാനെപ്പോഴും അന്നാൽ എന്നെ ഇപ്പോൾ ഈ ജോലിക്ക് പോയ ബോബനെ എത്ര വട്ടം വിളിക്കുന്നതെന്നറിയാമോ? ബോബൻ ഇടയ്ക്ക് ചൂടാവും, നീ എന്നെ വിളിക്കുന്നില്ലല്ലോ എന്ന് പറയും. ഞാൻ വിളിക്കും, തിരക്ക് മൂലം ആരെങ്കിലും ഈ യൂട്യൂബൊക്കെ വന്നാൽ പിന്നെ വിളി കുറഞ്ഞല്ലേ ബാവേ, അല്ലാത്തപ്പോൾ എപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പറയാം, മനസ്സിലാക്കാം, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒരിക്കൽ പോലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത് ചക്കരകളെ. പിന്നെ ഞാൻ അച്ഛനും അമ്മയും നോക്കല്ലെന്നൊന്നുമല്ല പറഞ്ഞത് കേട്ടാ. അവരുടെ സ്ഥാനം ഇതൊക്കെയൊക്കെ മേലെയെങ്കിലും പ്രഥമ സ്ഥാനം ഭാര്യയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞത് നല്ലൊരു കുടുംബം ഒരു കെട്ടിപ്പടുക്കാൻ വേണ്ടിയാണ് പറയുന്നത്. വിവാഹം ചെയ്ത പുരുഷനും സ്ത്രീയും മാതാപിതാക്കളെ വിട്ട് മാറണമെന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടെന്നറിയാം? മനസ്സുകൊണ്ട് അവർ സ്വരുമയായിട്ട് കഴിയാൻ വേണ്ടിയാണ് പറയുന്നത്. വിവാഹം കഴിഞ്ഞ പുരുഷൻ ഭാര്യയോട് മാതാപിതാക്കളെ വിട്ട് പുരുഷനോട് ചേർന്ന് എടുക്ക ഇങ്ങനെ ഒരു അച്ഛന്മാരൊക്കെ പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. യഥാർത്ഥ സത്യമാണല്ലോ എന്ന് ഞാൻ ഓർത്തിട്ടുണ്ട്. അപ്പോഴും അമ്മയുടെ അച്ഛൻ്റെയും കൈ പിടിച്ച് നടക്കാൻ നോക്കിയാൽ വരുന്ന പെണ്ണിന് ഒരിക്കലും ഇഷ്ടം നമുക്കിഷ്ടപ്പെടുക. നമ്മുടെ ഭർത്താവ് നമ്മളൊരു കാര്യം പുള്ളിക്കാരോട് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് എവിടെ പോകണം, ഞാൻ അമ്മയോട് ചോദിക്കട്ടെ, ഞാൻ അച്ഛനോട് ചോദിക്കട്ടെ, എന്നിട്ട് നോക്കാം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അപ്പം ആ അച്ഛനും അമ്മയോട് നമുക്ക് വെറുപ്പ് വരും. ഇതേ ഞാൻ പറഞ്ഞോളൂ കേട്ടാ. അല്ലാതെ അച്ഛനെ അമ്മേനെ നോക്കണമെന്നല്ല, നോക്കരുതെന്നല്ല ഞാൻ പറഞ്ഞു കേട്ടാ. നിങ്ങൾ അങ്ങനെയുള്ള അച്ഛനെ അമ്മേനെ നോക്കാത്തവരെ എനിക്ക് ദേഷ്യമാണ്, സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല അങ്ങനത്തവരെ. ഓക്കെ, ഞാൻ എൻ്റെ
സ്വന്തം അച്ഛനമ്മയും നോക്കാത്ത ഒരു ഭാര്യയെ നോക്കുമോ?
ആ അതെ അതെ സ്വന്തം അച്ഛനെ അമ്മേനെ നോക്കാത്തവർ ഒരിക്കലും ഭാര്യയെ നോക്കത്തില്ല, സ്നേഹിക്കത്തില്ല.
അവരോട് സ്നേഹമില്ലെങ്കിൽ ഭാര്യയെയും സ്നേഹിക്കത്തില്ല അവർ.
കറക്റ്റ് കാര്യമാണ്. ഇപ്പം ബോബൻ ഇപ്പോൾ അമ്മയോട് വളരെ സ്നേഹമൊന്നും പ്രകടിപ്പിക്കത്തില്ല. രാവിലെയും വൈകിട്ടുമൊക്കെ ബോബൻ അമ്മയെ വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പേര് കമ്മ്യൂണിക്കേഷൻ. എല്ലാ ഇവിടുത്തെ എ ടു ഇസഡ് കാര്യം ബോബൻ അങ്ങോട്ട് പറയും. ഇപ്പം എൻ്റെയൊക്കെ കാലൊടിഞ്ഞ് കിടക്കുന്ന സമയത്ത് അമ്മ ബോബൻ്റെ അടുത്ത് ഫോൺ മേടിച്ച് എൻ്റെ കൊടുക്കുമെന്ന് പറഞ്ഞ് എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തു അല്ലേ. ബോബൻ്റെ അനിയൻ്റെ ഭാര്യ എന്നെ എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ലുലുലൊക്കെ വെച്ച് കണ്ടപ്പോൾ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞാനും അങ്ങോട്ട് കയറി സംസാരിക്കാനേ നോക്കിയിട്ടുള്ളൂ, ഹെഡ് വൈറ്റ് ഒന്നും ഇട്ട് നിൽക്കാൻ നോക്കിയിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് എപ്പോഴും എൻ്റെ എൻ്റെ ഒരു പോളിസി എന്ന് വെച്ചാൽ താണ നിലത്തെ നീരോടൂ അവിടെ ദൈവം തുണയുള്ളൂ. അഹങ്കാരത്തിനൊന്നും ഒരു ഒരു അംഗീകാരവും അഹങ്കാരത്തിന് കിട്ടത്തില്ല. അഹങ്കാരത്തിൻ്റെ കൂലി വേറെയാണെന്ന് എനിക്ക് നല്ല പോലെ ഞാൻ ജീവിതാനുഭവത്തിൽ നിന്ന് പഠിച്ചു വന്ന സ്ത്രീയാണ്. ഒരിക്കലും അതുകൊണ്ട് അങ്ങനെ മാതൃ പിതൃ നിന്ദകളൊന്നും ഞാൻ പ്രചരിപ്പിക്കത്തില്ല കേട്ടാ ചക്കരകളെ കേട്ടാ. നിങ്ങളുടെ സിങ്കു അങ്ങനത്തെ ആളല്ല കേട്ടാ. ഓക്കെ.